ഹലോ, ഞാനിവിടെ സൂപ്പർ മാർക്കറ്റിലാണല്ലോ. നിനക്കറിയാലോ എൻ്റെ സിറ്റുവേഷൻ.
നീ ഇത് എത്ര നേരം ഞാൻ നിന്നെ വിളിക്കുന്നു?
അത് ഞാൻ അങ്ങോട്ട് വിളിക്കുമായിരുന്നു.
Full time engage engage.
അതിനിപ്പോ എന്താ? ദേ ഒന്ന് വന്നേ, ഒരാഴ്ചത്തേക്കുള്ള ഗ്രോസറി മൊത്തം വാങ്ങാനുണ്ട്. വാ.
Oh sorry sorry.
എന്താ?
ബില്ലെടുത്തോ?
ആരെയായി നോക്കുന്നേ?
ബില്ലെടുത്തോ?
ഇതെന്ത് പറ്റിയതാണാവോ?
ആ
ആഹാ, ഞാൻ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു സാറിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ആ ആ ആ, അത് പിന്നെ രവി സാർ, ആ, ആ, അതല്ല, കുറച്ച് ഡീറ്റെയിൽ ആയി സംസാരിക്കാനുണ്ടായിരുന്നേ.
ലിഫ്റ്റ് ലിഫ്റ്റ് അവിടെ. എന്തിനായിരുന്നു?
സാർ ഫ്രീ ആകുമ്പോൾ ഞാൻ ഫ്ലാറ്റിലേക്ക് വരാം.
ഞാൻ ഈ സമീപകാലത്തൊന്നും ഫ്രീ ആവില്ല.
ആ, അല്ല സാർ, കഴിഞ്ഞ ഫ്ലഡ് ഉണ്ടായപ്പോഴേ ഒരു കോൺട്രവേഴ്സി വന്നിരുന്നല്ലോ. അന്ന് സർക്കാരിന് സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തിരുന്നു കളക്ടർ എന്ന് പറഞ്ഞു. സാറിന് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുത്തതെന്നാ പറഞ്ഞിരിക്കുന്നത്. സർക്കാരിനെ കുറ്റപ്പെടുത്തി എന്തെങ്കിലും അതിലുണ്ടോ?
കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അല്ല, നിങ്ങളുടെ നിങ്ങളുടെ വിചാരം എന്താണ്?
അല്ല, ആ,
ഈ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ കോമഡി ആണെന്നാണോ? ആണോ? അതൊരു കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടാണ്. ഓക്കെ, അത് ഈ ഫ്ലാറ്റ് മുഴുവൻ പറഞ്ഞു നടക്കാനുള്ളതല്ല.
അതെ അതെ അതെ.
ആ, നീ വരുന്നുണ്ടോ?
ആകെ കാറും കോളുമാണല്ലോ.
ചെറിയ ന്യൂനമർദ്ദം, പിന്നെ പറയാം.
ഇതിനി അടയത്തുമില്ലേ?
ടാ, നീ ആ ഏഴാം നമ്പറിലെ ഡെലിവറി ഇതുവരെ കൊടുത്തില്ലേ? കഴിഞ്ഞ പ്രാവശ്യം അയാളുണ്ടാക്കിയ സീൻ നിനക്ക് ഓർമ്മയുണ്ടോ?
കഴിഞ്ഞടാ. അത് തന്നെ എടുക്കുന്നത്.
എടാ, ഇത് ഇതുവരെ പാക്ക് ചെയ്ത് കഴിഞ്ഞില്ലേ?
എന്താണ് ഇത്ര ധൃതി?
ഒന്നുമില്ല,
എടാ അതൊക്കെ പോട്ടെ, നിന്റെ ടീഷർട്ട് എവിടെ പോയി?
ഒന്നും പറയണ്ടളിയാ.
ഏ?
ഇത് കഴിഞ്ഞിട്ടേ ഒന്ന് രണ്ട് പരിപാടിയുണ്ട്. ഇതാ പോടാ.
ഓ,
ഉം, ശരി ശരി.
എന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
ഹലോ, ആ ഉം, ഞാൻ വരാം. രവിയേട്ടന് ഒരു ഒമ്പത് മണി കഴിഞ്ഞേ പോവും. അത് കഴിഞ്ഞ് വന്നാൽ മതി. ആ ഓ ശരി. ഫുഡ് റെഡി ആയിട്ടുണ്ടേ. ചായ ഇപ്പം എടുത്തോണ്ട് വരാം.
മോളോ?
മോളെ ഞാൻ വിളിച്ചായിരുന്നല്ലോ, എഴുന്നേറ്റില്ലേ ഇതുവരെ? അയ്യോ, സ്കൂൾ ബസ് വരാറായി, എഴുന്നേറ്റേ. താരക്കുട്ടി, ഇതെന്തൊരു കിടപ്പാ ഇത്, എഴുന്നേക്ക്.